മഹിയും അമ്മയും സീതയും പോകാനൊരുങ്ങിയപ്പോഴാണ് ദേവന്റെ കാർ ഹോസ്പിറ്റലിന് മുന്നിൽ. കാറിൽ നിന്നും വിച്ചു ഇറങ്ങുന്നത് കണ്ട് മഹി അവിടേക്ക് ചെന്നു. എന്താ വിച്ചു, എന്താ പ്രശ്നം? മഹി, അത് ദേവൻ. അവൻ പറയുന്നതിനോടൊപ്പം ഡോർ തുറന്ന് ദേവനെ താങ്ങി പുറത്തേക്ക് കൊണ്ടുവന്നു. രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന ദേവന്റെ ശരീരം കാണുംതോറും മഹിക്ക് അവന്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. മഹി തിരിഞ്ഞു നോക്കിയതും അറ്റൻഡർ സ്ട്രെച്ചറുമായി വന്ന് അവനെ അതിൽ കയറ്റി കിടത്തി തള്ളിക്കൊണ്ടുപോയി. കൂടെ അനുവും. പിന്നെ വൈശുവും പുറത്തേക്കിറങ്ങി. അതിനുശേഷം വിച്ചു പൊന്നുവിനെ കോരിയെടുത്ത് അകത്തേക്ക് പോയി കഴിഞ്ഞിരുന്നു. മഹിയേട്ടാ, എന്താ ഉണ്ടായേ? പൊന്നു, അവൾക്ക് എന്തു പറ്റി? ദേവനോ? ഒന്ന് പറ. അറിയില്ല സീത, നീ തൽക്കാലം വീട്ടിലേക്ക് ചെല്ല്, അമ്മയെ കൊണ്ടുപോക്കോ, ഡ്രൈവറോട് പറഞ്ഞാൽ മതി. അവന് ആകെ വെപ്രാളമായിരുന്നു. അവർ പോയി കഴിഞ്ഞു. മഹി നോക്കുമ്പോൾ പേടിച്ചു വിറച്ചു നിൽക്കുന്ന വൈശുവിനെ കണ്ടതും അവന് സങ്കടം തോന്നി. അവൻ അവളെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ചു. അവളെയും കൊണ്ട് നടന്നു. ഐസിയുവിനുള്ളിലേക്ക് ദേവനെ കൊണ്ടുപോയി അരമണിക്കൂറായി. ഒരു വിവരവും അറിയാതെ മഹി അക്ഷമനായി പുറത്തു നടന്നു. അവന്റെ അച്ഛനുണ്ട് ദേവന്റെ കൂടെ എന്നതാണ് അവന്റെ ഏക ആശ്വാസം. ദക്ഷയ്ക്ക് പെട്ടെന്നുണ്ടായ ഷോക്കായിരുന്നു ആ കുഴച്ചിൽ. അതുകൊണ്ട് അവളെ മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവൾക്കൊപ്പം വൈശുവായിരുന്നു നിന്നത്. ഐസിയുവിനു മുന്നിൽ ദേവു അനുവിന്റെ മടിയിൽ കിടന്നു. അനു, അപ്പുവും അരുണും എവിടെ? മഹിയേട്ടാ, അവർ അയാളുടെ പുറകെ പോയതാ, ഇതുവരെ വന്നില്ല. എന്താ ഉണ്ടായത്? അനു നടന്നത് മുഴുവനും പറഞ്ഞു. അപ്പോൾ പ്ലാനിംഗ് ആയിട്ടുള്ള അറ്റാക്ക് ആയിരുന്നു, മഹി മനസ്സിൽ പറഞ്ഞു. വിച്ചു വീട്ടിലെല്ലാവരെയും കാര്യം അറിയിച്ചു. അപ്പോഴേക്കും അവരുടെ അടുത്തെത്തി. അപ്പോഴാണ് ICUവിൽ നിന്നും മഹിയുടെ അച്ഛൻ ഇറങ്ങി വന്നത്. അച്ഛാ, ദേവൻ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, ഒരു MRI scanning വേണം. ഉള്ളിലെന്തെങ്കിലും ഉണ്ടോ എന്നറിയണം. മുറിവ് സ്റ്റിച്ച് ചെയ്യേണ്ടി വന്നു, കാരണം ആഴമുള്ള മുറിവാണ്. അടിക്കാൻ ഉപയോഗിച്ച ആയുധത്തിൽ തറഞ്ഞു കയറാൻ പാകത്തിന് ആണി പോലെയുള്ള എന്തോ വസ്തു ഉണ്ടായിരുന്നിരിക്കണം. എന്തായാലും ടെൻഷൻ അടിക്കണ്ട, ആളിപ്പോൾ മയക്കത്തിലാണ്. ശരി അച്ഛാ. പിന്നെ ദക്ഷ മോളെ ഞാൻ കണ്ടിട്ടില്ല, ചെല്ലട്ടെ അങ്ങോട്ട്. അയാൾ മഹിയുടെ തോളിൽ തട്ടി ദക്ഷയുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. അനു, താൻ ദേവുവിനെ വിളിച്ച് മുറിയിൽ പൊക്കോ, ഇവിടെ ഞാനുണ്ടല്ലോ.
അനു ദേവുവിനെയും വിളിച്ച് മുറിയിലേക്ക് നടന്നു. ഒരു പെൺകുട്ടി ഒരു ചെറുപ്പക്കാരനോട് സംസാരിച്ചു നിൽക്കുന്നു. അവൻ അവളെ ചേർത്ത് പിടിക്കുന്നു. അവന്റെ വിരലുകളാൽ അവളെ അവൻ തൊട്ടുണർത്തുന്നു. അവളുടെ നെറുകിൽ അവന്റെ ചുണ്ടുകൾ പതിയുന്നു. അവരുമൊത്തുള്ള യാത്രയിൽ ഒരു ലോറി അവർക്ക് നേരെ പാഞ്ഞെടുത്തു. ആ യുവാവ്, രക്തം, തന്റെ ഓർമ്മയിലില്ലാത്ത ആ മാസങ്ങളിലുണ്ടായ അവളുടെ ജീവിതം ഒരു സിനിമ കണക്കെ പൊന്നുവിന്റെ ഉള്ളിൽ മിന്നിമാഞ്ഞു. ഒരു അലറി വിളിയോടെ അവൾ എഴുന്നേറ്റിരുന്നു. അനുവും ദേവുവും വൈശുവും ആകെ പകച്ചു നിന്നു. അവർ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ദേവേട്ടൻ, ഞാൻ ഓർമ്മ, എനിക്കെല്ലാം ഓർമ്മയുണ്ട്. അവളുടെ ഉള്ളിൽ അപ്പോഴേക്കും പൂർണ്ണമായ ഓർമ്മകൾ അലയടിച്ചുകൊണ്ടിരുന്നു. അവളുടെ ഭാവം ആർക്കും മനസ്സിലാവുന്നില്ലായിരുന്നു. ദച്ചു, എടാ നീയൊന്ന് സമാധാനിക്ക്. ദച്ചുമോളെ, നിനക്ക് എല്ലാം ഓർമ്മയുണ്ടോ? ദേവു, അവൾക്ക് എല്ലാം ഓർമ്മ വന്നു എന്ന് തോന്നുന്നു, അനു ദേവുവിനോട് പറഞ്ഞു. അപ്പോഴാണ് മഹിയുടെ അച്ഛനും അങ്ങോട്ട് വന്നത്. എന്താ എന്താ പറ്റി? ദക്ഷമോളൊക്കെയല്ലേ? അങ്കിൾ, അവൾക്ക് ഓർമ്മ വന്നു എന്നൊക്കെ പറഞ്ഞ് കരയുന്നു. പെട്ടെന്ന് അലറിക്കരഞ്ഞ് എഴുന്നേറ്റതാ. ഓക്കെ, ദേവുമോളല്ലേ അന്ന് ഇവരുടെ ഒപ്പം ഉണ്ടായിരുന്നത്? അതെ അങ്കിൾ. എങ്കിൽ മോൾ ഇവിടെ നിൽക്ക്, മക്കള് കുറച്ചു നേരം പുറത്തേക്ക് നിൽക്ക്. വൈശുവും അനുവും പുറത്തിറങ്ങി നിന്നു. അപ്പോഴേക്കും മഹി അവിടേക്ക് വന്നു. അവർ മഹിയോട് കാര്യം പറഞ്ഞു. മഹിയുടെ ഉള്ളിൽ ആശ്വാസമായിരുന്നു. തന്റെ ദേവന് പൂർണ്ണയായ അവന്റെ പൊന്നുവിനെ തന്നെ കിട്ടിയതിലുള്ള ആശ്വാസവും സന്തോഷവും. ഇതേ സമയം മഹിയുടെ അച്ഛൻ ദക്ഷയോട് സംസാരിക്കുകയാണ്. അവൾ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണോ എന്ന് ദേവുവിനോട് ചോദിച്ച് ക്ലിയർ ചെയ്യുന്നുമുണ്ട്. ദക്ഷ ഒരുവിധം നോർമലായി തുടങ്ങിയിരുന്നു. അവളുടെ ഈ മാറ്റം ദേവുവിന്റെ ഉള്ളിലെ സന്തോഷമായി കണ്ണുനീർ തുള്ളികളായി ഉരുണ്ടുകൂടി. ICUവിൽ കിടക്കുന്ന ദേവന്റെ മുഖം ഓർമ്മ വന്നതും ഇത്രയും നേരം പിടിച്ചു നിന്ന കണ്ണുനീർ പൊട്ടി കരച്ചിലായി പുറത്തേക്കൊഴുകി. എന്താ ദേവു ഇത്? ഈ സമയത്ത് സന്തോഷവും സങ്കടവും ഒരുമിച്ച് വരുന്ന അവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഇപ്പോൾ വേണ്ടത് ആത്മസംയമനമാണ്. പക്ഷേ അങ്കിൾ, ഏട്ടൻ ദേവന് കുഴപ്പമൊന്നുമില്ലല്ലോ. നല്ലതുപോലെ ഒരു മാസം റെസ്റ്റ് എടുക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. കുറച്ചു കഴിഞ്ഞാൽ അവൻ കണ്ണു തുറക്കും. മോള് കരയണ്ട. അയാൾ അവളുടെ കവിളിൽ തട്ടി സമാധാനിപ്പിച്ച് അവരെ കടന്നുപോയി. ഇതിനോടകം അയാളുടെ നിർദ്ദേശപ്രകാരം ദക്ഷയ്ക്ക് നേഴ്സ് ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു. അതിന്റെ ആലസ്യത്തിൽ അവൾ മയക്കം പിടിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും അനുവും വൈശുവും സന്തോഷത്തോടെ അകത്തേക്ക് കയറി വന്നു. ദേവു അവരെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവച്ചു. അവരുടെ പ്രണയം സത്യമാണ് ദേവു. അതുകൊണ്ടാണ് ദേവേട്ടന്റെ താലി അവളുടെ കഴുത്തിൽ വീഴും മുൻപേ അവളുടെ മറവി വിഴുങ്ങിയ എല്ലാ ഓർമ്മകളും അവളിലെത്തിയത്.
ശരിയാ, ഏട്ടനും ഏട്ടന്റെ പൊന്നുവും എല്ലാ ജന്മങ്ങളിലും ഒരുമിച്ച് ജീവിക്കട്ടെ. വൈശു നിഷ്കളങ്കമായി ഉറങ്ങുന്ന ദക്ഷയുടെ നെറുകിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അപ്പുവും അരുണും വരുന്നത് കണ്ടാണ് മഹി പുറത്തേക്ക് ചെന്നത്. മഹിയേട്ടാ, അങ്ങനെ അങ്ങ് വിടാമോ അവന്മാരെ? മഹി പക നിറഞ്ഞ കണ്ണുകളോടെ അവരുടെ വാക്കുകൾ കേട്ടു. ഇപ്പോ ഒന്നും വേണ്ട, ദേവൻ അറിഞ്ഞിട്ട് മതി എല്ലാം. അവൻ തീരുമാനിക്കട്ടെ. ശരി മഹിയേട്ടാ, അപ്പുവും അരുണും ഒരുപോലെ പറഞ്ഞു. ദേവൻ, അവൻ അറിയണം ഈ അർജുൻ ആരാണെന്ന്. ഇതുപോലെ അവൻ ഓരോ സമ്മാനങ്ങളും ഞാൻ നൽകും. ഇതെല്ലാം കഴിഞ്ഞ് ഞാനൊരു വരവ് വരും, അന്ന് അവന്റെ അവസാനമായിരിക്കും എന്നും പറഞ്ഞ് അർജുൻ അട്ടഹസിച്ചു. രവിയോടായി പറഞ്ഞു. പക്ഷേ സൂക്ഷിക്കണം, അവനെല്ലാം അറിഞ്ഞാലും ഇപ്പോൾ ഒന്നിനും വരില്ല. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയമാവും അവൻ നമുക്ക് വേണ്ടി തരുന്നത്. അവനൊരു ചുക്കും ചെയ്യില്ല, അത് ഞാൻ നോക്കിക്കോളാം. പാപ്പ ചെല്ല്.